Cambric കോട്ടണിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം, സെറ്റ് വൈസോ സിംഗിൾ ആയിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്ന നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണിത്. അങ്ങനെ വന്നിരിക്കുന്നു cambric cotton, comfort ലെവലിൽ സൂപ്പറായ ഫാബ്രിക്. നമുക്കിനി ഓരോന്നായിട്ട് കാണാം. ഇതങ്ങനെ വരുന്നു. ഫസ്റ്റ് ഇതാ വരുന്നു, ഇത് ടോപ്പ്. നമുക്കിങ്ങനെ ടോപ്പായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതാ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഒരിത് സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One twenty rupees per metre. Next print ഇത് അങ്ങനെ വരുന്നു ടോപ്പ്, അതിന് ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ. ഇനി അതിന് കൂടെ കണ്ടോ ഈ ഒരു പ്രിന്റ് ഇതാ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് നിങ്ങൾ ഒരു ബോട്ടം എടുത്താൽ നിങ്ങൾക്ക് രണ്ട് ടോപ്പ് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ബ്യൂട്ടിഫുൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പ്രിന്റ് ആയത് അങ്ങനെ വരുന്നു. Forty four inch width one twenty. അതിലിത് അങ്ങനെ കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. സെറ്റ് വൈസോ സിംഗിളായിട്ട് അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. One twenty. Next ഇതാ വരുന്നു ഗ്രീനിൽ അതേ സെയിം പാറ്റേണിൽ cambric cotton ആണ് മെറ്റീരിയൽ. ലൈറ്റ് കളേഴ്സ് ഒക്കെ ആകുമ്പോൾ ലൈനിങ് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിന് ചേരുന്ന മാച്ചിങ് ഇതാ ഗ്രീൻ, ഗ്രീൻ ആൻഡ് വൈറ്റും ബ്ലൂ ആൻഡ് വൈറ്റും രണ്ട് കളേഴ്സ് നമ്മൾ കണ്ടു. ലാസ്റ്റ് വരുന്നു. ഇതെല്ലാം നമുക്ക് സെറ്റ് വൈസോ സിംഗിൾ ആയിട്ടോ പർച്ചേസ് ചെയ്യാവുന്ന cambric cotton materials. Soft cotton ആണ് cambric cotton എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ വരുന്നു ലാസ്റ്റ് ഇതാ ഇങ്ങനെ. Forty four inch width one twenty.